Hello friends, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു കാര്യമാണ്. നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യമാണ് കഞ്ഞിര വെള്ളം കേട്ടോ. അപ്പോൾ ഈ കഞ്ഞിര വെള്ളം നമ്മൾ മുഖത്ത് തേക്കാനാണെങ്കിലും മുടി വളർച്ചയ്ക്കാണെങ്കിലും ഏറ്റവും നല്ലതാണെന്ന് പണ്ട് തൊട്ട് തന്നെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. നമ്മളൊക്കെ തേക്കുന്ന ഒരു കാര്യങ്ങളുമായിരിക്കും അല്ലേ? പക്ഷേ ഈ ഒരു കാര്യത്തിന് തന്നെ പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം പുളിച്ച കഞ്ഞിര വെള്ളം നമ്മൾ മുഖത്ത് തേക്കാൻ പറ്റുമോ? അതല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇന്നലത്തെ കഞ്ഞിരവെള്ളമാണ് കേട്ടോ. ഇന്നലെ എടുത്തത് ഇന്നേക്ക് നല്ല പുളിച്ച ഒരു കഞ്ഞിരവെള്ളമാണ്. അതേപോലെ തന്നെ ഇത് ഇന്നത്തെ കഞ്ഞിരവെള്ളമാണ്. പക്ഷേ ഇത് രണ്ടും നമ്മൾ തേക്കുകയാണെന്നതിന് ഒരു വ്യത്യാസമുണ്ട്. കാരണം ഒരെണ്ണം നമുക്കിപ്പോൾ മുടി വളരാനാണ്, അതല്ലെങ്കിൽ നമുക്ക് താരൻ മാറാനാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണ് പുളിച്ച കഞ്ഞിയുടെ വെള്ളം യൂസ് ചെയ്യുന്നത്. അത് ഈ പുളിച്ച കഞ്ഞിര വെള്ളം അങ്ങനെ എടുത്തിട്ട് തേക്കുക എന്നുള്ളൊരു കാര്യമല്ല. പുളിച്ച കഞ്ഞിര വെള്ളത്തിൽ നമ്മളൊരു ഇരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മളത് തലയിൽ തലയിൽ തേച്ച് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ നമ്മളൊരു അരമണിക്കൂർ നിൽക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല കാര്യം. അല്ലെങ്കിൽ ഇത് വെച്ച് നമ്മൾ തല വാഷ് ചെയ്യുന്നത് മുടി വളർച്ചയ്ക്കും അതേപോലെ തന്നെ താരൻ മാറാനും ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഉലുവ അരച്ച് ചേർത്തിട്ട് കൂടി യൂസ് ചെയ്യാം. പക്ഷെ ഉലുവ ചേർക്കുമ്പോൾ നമുക്ക് നല്ല തണുപ്പാണ്. ഇപ്പൊ തൊണ്ടവേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർ കഞ്ഞിരവെള്ളം തന്നെ ഒരുവിധം തണുപ്പാണ്. പിന്നെ അതിൻ്റെ കൂടെ ഉലുവ കൂടി ചേർക്കുമ്പോൾ നമുക്ക് പ്രശ്നങ്ങളില്ല, അസുഖങ്ങളൊന്നും ഇല്ല, തൊണ്ടവേദന കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നുള്ളവർക്ക് മാത്രം അങ്ങനെ ചെയ്താൽ മതി. അതല്ലെങ്കിൽ കഞ്ഞിരവെള്ളം മാത്രം നേർപ്പിച്ചിട്ട് ചേർത്താൽ മതി. പക്ഷേ താരൻ മാറാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും നല്ലത് തലേ ദിവസത്തെ കഞ്ഞിരവെള്ളം നമ്മൾ ഇരട്ടി വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് തേക്കുന്നതാണ് കേട്ടോ. അതേപോലെ നമ്മൾ മുഖത്ത് തേക്കാൻ എല്ലാവരും പറയും പുളിച്ച കഞ്ഞിരവെള്ളം തേക്കുക തേക്കുക എന്നുള്ള കാര്യം. പക്ഷേ നമ്മൾ മുഖത്ത് തേക്കുമ്പോൾ എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു കഞ്ഞിരവെള്ളത്തിനെക്കാട്ടിലും നമുക്ക് ഏറ്റവും നല്ലത് നമ്മൾ അന്നന്ന് ഉപയോഗിക്കുന്ന കഞ്ഞിയുടെ വെള്ളമാണ് കേട്ടോ. അത് നമ്മൾ കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം വേണം, വെള്ളം മിക്സ് ചെയ്തതിന് ശേഷം മാത്രം വേണം നമുക്കത് ടോണറായിട്ട് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇതാ നേരിട്ടിട്ട് നമുക്കിത് ആ കഞ്ഞിരവെള്ളം എടുത്ത് നമ്മുടെ കയ്യിൽ നമ്മുടെ മുഖത്ത് ഇതാ അങ്ങനെ തേച്ചതിന് ശേഷം നമുക്കത് കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വിട്ടതിന് ശേഷം അത് നമുക്ക് നല്ല ഡ്രൈ ആയതിനു ശേഷം നമുക്കത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇത് നമുക്ക് മുഖത്ത് നമുക്ക് കൈവച്ച് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമുക്കപ്പോൾ ടോണറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ അത് അന്നന്നത്തെ കഞ്ഞിരവെള്ളമാണ് ഏറ്റവും നല്ലത് മുഖത്തിന്. അത് നമ്മുടെ പിഗ്മെന്റേഷൻ മാറാനും റിങ്കിൾസ് പെട്ടെന്ന് തന്നെ മാറാനും ഒരു 2-3 ദിവസം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ റിങ്കിൾസ് ഒക്കെ മാറാനൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഓപ്പൺ പോർസ് ഒക്കെ ഒന്ന് ഷ്രിങ്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഗുണമാണ് കേട്ടോ. പക്ഷെ അത് അന്നന്നത്തെ കഞ്ഞിരവെള്ളം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ചിലവർക്ക് സ്കിന്നിന് പറ്റുണ്ടാവില്ല. ഇതിപ്പോൾ അറിയാലോ, പുളിപ്പിക്കുമ്പോൾ അതിനകത്ത് കുറേ നമുക്ക് അറിയാം ഏറ്റവും നല്ലൊരു ഇതായിരിക്കില്ല. അപ്പോൾ ഒന്ന് പുളിപ്പിക്കുമ്പോൾ അതിനേക്കാട്ടിലും ഏറ്റവും നല്ലത് ഫ്രഷ് കഞ്ഞിരവെള്ളം നമ്മൾ അന്നന്ന് മുഖത്ത് സ്കിന്നിന് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിച്ചിട്ട്, അല്ല നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല ഇത് അപ്ലൈ ചെയ്തിട്ട് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അതല്ലാത്തവര് ആദ്യമായിട്ടൊക്കെ പരീക്ഷിക്കുമ്പോൾ അന്നന്നത്തെ കഞ്ഞിരവെള്ളം എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അതേപോലെ തന്നെ നമുക്കിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടാനായിട്ട് സാധിക്കും, നല്ലൊരു തിളക്കം ഗ്ലോ ഒക്കെ വരാൻ സാധിക്കും മുഖത്തിനുമാണെങ്കിലും കൈകൾക്കും കാലുകൾക്കൊക്കെ. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ചുളിവ് മാറാൻ ഏറ്റവും നല്ലൊരു കാര്യമാണ്. നമ്മളൊരു 7 ഡേയ്സ് യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം കണ്ടു തുടങ്ങും. 3 ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ നല്ല വ്യത്യാസം കാണും കേട്ടോ മുഖത്തൊക്കെ തേക്കുവാണെങ്കിൽ. ഇപ്പം ഇത് ഇങ്ങനെ അല്ലാതെ കഞ്ഞിരവെള്ളം നിങ്ങൾക്ക് വേണമെങ്കിൽ റൈസ് നമുക്ക് വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തിട്ട് നമുക്കൊരു 4 മണിക്കൂറിന് ശേഷം ആ വെള്ളം എടുത്തും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ ഈ കഞ്ഞിരവെള്ളമാകുമ്പോൾ എപ്പോഴും നമ്മൾ വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. മുടിയിൽ തേക്കുകയാണെങ്കിലും അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ നമ്മൾ ഇതൊരു ടോണറായിട്ട് യൂസ് ചെയ്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ സൺ പ്രൊട്ടക്ഷൻ ക്രീം ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്തിട്ട് പോവാമെന്ന് ചിലവർ പറയുന്നുണ്ട്. പക്ഷെ ഞാനത് നോക്കിയിട്ടില്ല. അങ്ങനെ വേണമെങ്കിലും ട്രൈ ചെയ്താൽ നമുക്ക് നല്ലതാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതൊരു ലെയറായിട്ട് അങ്ങനെ മുഖത്ത് കിടക്കും, അതിന് മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സൺ പ്രൊട്ടക്ഷൻ ക്രീം അപ്ലൈ ചെയ്തിട്ട് പോവാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാനത് പേഴ്സണലി ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു കാര്യം, ഒരു അറിവ് നിങ്ങൾക്ക് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയും വേണ്ടവർക്ക് അങ്ങനെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കഞ്ഞിര വെള്ളത്തിന്റെ എല്ലാവരും തേക്കുന്ന ഒരു കാര്യമാണ്, എങ്കിലും അത് ആർക്കൊക്കെ എങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ് ഇന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.